നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഊർജ്ജസ്വലരായിരിക്കുന്നത്. അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയവും നമ്മുടെ യൗവനവും നമ്മുടെ ജീവിതവും മാറ്റിവെക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും സംതൃപ്തരായിരിക്കുന്നത്. പക്ഷെ സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ, സ്വന്തം കാലിൽ നിന്ന് കഴിയുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ കഴിയാതെ വരുമ്പോഴാണ് നമ്മുടെ ഊർജം നഷ്ടപ്പെട്ടു പോകുന്നത്. അവൻ ചോദിച്ച ചോദ്യത്തിന് എന്താണ് ഉത്തരമെന്ന് നമ്മൾ തിരയുമ്പോഴാണ് നമ്മുടെ സന്തോഷം കെട്ടുപോകുന്നത്. വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയ അമ്മ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി പുറത്തേക്കിറങ്ങിയ മകനെ മുറ്റത്ത് കണ്ട മഴയിൽ അല്പം പകച്ചു നിന്നു. പിന്നാലെ വന്ന അമ്മ ആ മകനോട് പറഞ്ഞു, മോനെ, എൻ്റെ കയ്യിലിരിക്കുന്ന കുടയങ്ങ് എടുത്തോളൂ, എനിക്കിനി എന്തിനാ കുട? നിനക്ക് മഴ നനഞ്ഞാൽ പെട്ടെന്ന് പനി വരും, അതിന് മോനങ്ങ് എടുത്തോളൂ എന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് നിഷേധിച്ച് അവൻ്റെ കടമകളും കർത്തവ്യങ്ങളും എല്ലാം അവിടെ ഇറക്കി വെച്ച ഒരു വിജയശ്രീലാളിതനെ പോലെ സ്വന്തം കാറിലേക്ക് ഓടിക്കയറി ആ വൃദ്ധസദനത്തിൻ്റെ അകലങ്ങളിലേക്ക് അവൻ പാഞ്ഞുപോയി. വൃദ്ധസദനത്തിൻ്റെ അധികാരികൾ നൽകിയ കിടക്കയിലേക്ക് മുഖമമർത്തി കണ്ണിൽ നിന്ന് വീണ കണ്ണുനീർ തുള്ളികൾ അടർന്നു വീഴുമ്പോഴും ആ അമ്മ ഓർത്തത്, എൻ്റെ മോന് പനി പിടിച്ചാൽ അവൾ നോക്കുമോ ആവോ എന്ന് വേദനിക്കുകയായിരുന്നു. പക്ഷേ ആ കണ്ണുനീർ തുള്ളികൾ തേങ്ങലായി മാറി. ഇനി എൻ്റെ മകനെ ഇനി കാണാൻ കഴിയില്ല, എൻ്റെ ജീവിതം ഇനി എന്താണ് എന്നൊരു ചോദ്യം മുന്നിൽ നിന്നപ്പോൾ ആ തേങ്ങലടക്കാൻ ആ അമ്മ ഒരുപാട് പാടുപെട്ടു. നിർഭാഗ്യവാന്മാരായ അച്ഛനമ്മമാരുടെ ഒരു ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യമാണിത്. ഇതൊരു കഥയല്ല, നടന്ന സംഭവമാണ്. വളരെ വേദനയോടുകൂടിയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. Okay, bye bye, tata.